Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ അഞ്ചര സെന്റ് സ്ഥലവും മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീടും വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാറി ആദർശ ഭവൻ സ്കൂൾ റോഡിൽ സെസ് മെട്രോ സ്റ്റേഷനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചര സെന്റ് സ്ഥലവും മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന villa യും വിൽപ്പനയ്ക്കായുള്ളത്. ഈ villa യ്ക്ക് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി Automatic Gate സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. താഴ്ത്ത നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയാണ് ഈ villa വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. താഴത്തെ നിലയിലെ രണ്ട് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. മികച്ച രീതിയിൽ കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം മോഡുലാർ കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഓഫീസ് റൂമായോ സ്റ്റഡി റൂമായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ മറ്റൊരു റൂം കൂടി നൽകിയിരിക്കുന്നു. കൂടാതെ മുകൾ ഭാഗത്ത് റൂഫ് ടോപ്പിലായി ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ മെയ്ഡ് റൂമും നൽകിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് പൂളും ഇവിടെയുണ്ട്. എല്ലാ ബെഡ്റൂമിനും സ്പേഷ്യസ് ആയ വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം ജാഗുർ എന്ന ബ്രാൻഡിന്റെയും കൂടാതെ ഫേബർ എന്ന ബ്രാൻഡിന്റെ ഹുഡും ഹോബും നൽകിയിരിക്കുന്നു. കൂടാതെ dual turn L E D light, solar water heater systems, അഞ്ച് സി സി ടി വി ക്യാമറകൾ, വീഡിയോ ഡോർ ഫോൺ സംവിധാനം, B L D C fan, purifier എന്നിവയെല്ലാം ഈ വീടിന് ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി വാട്ടർ അതോറിറ്റി കണക്ഷനും ബോർവെല്ലും നൽകിയിട്ടുണ്ട്. ഇവിടെ cupboard works, door, windows, toilet എന്നിവയ്ക്കെല്ലാം മൂന്ന് വർഷം വരെ വാറന്റിയുമുണ്ട്. ഒരു വർഷത്തേക്ക് ഈ villa യ്ക്ക് മുഴുവനുമായും വാറന്റി ലഭ്യമാണ്. മെട്രോ പണി പൂർത്തിയായാൽ മെട്രോ ട്രെയിൻ പോകുന്നത് ഈ villa യിൽ നിന്നും നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലായിരിക്കും. മൂന്ന് കിലോമീറ്ററിനുള്ളിൽ ഇൻഫോ പാർക്കിലേക്കും ഇവിടെ നിന്ന് എത്തിച്ചേരാവുന്നതാണ്.
ഈ കാണുന്ന അഞ്ചര സെന്റ് സ്ഥലത്തിനും മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന four B H K semi furnished villa യ്ക്കും കൂടി പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Seven five six zero double eight double eight one two. Number ഒരിക്കൽ കൂടി seven five six zero double eight double eight one two.